കനാന്യരോട് യുദ്ധം ചെയ്യാൻ ആദ്യം പുറപ്പെടേണ്ടത് എന്ന് യഹോവയോട് ഈ ദൈവമക്കൾ ദൈവത്തോട് ആലോചന ചോദിക്കണം. സ്വന്തം വിവേകത്തിൽ ഊന്നരുത്, ദൈവാലോചനയ്ക്ക് കാത്തിരിക്കണം. ഈ ദൈവാലോചന എങ്ങനെ കിട്ടുന്ന? ചെല്ലു പറഞ്ഞ് ഈ പ്രവാചകനോ പ്രവാചകിയോ വന്നാൽ അങ്ങനെ മാത്രമല്ല, അല്ല, സ്വപ്നത്തിൽ കൂടി ദൈവം ഇടപെടും, വെളിപ്പാടിൽ കൂടി ദൈവം ഇടപെടും, ഉപദേശിമാര് വചനം പ്രസംഗിക്കുമ്പോൾ വചനത്തിൽ കൂടെ ഇടപെടും. അന്നേരം കുത്തിയിരുന്ന് ഉറങ്ങുക. വചനം പ്രസംഗിക്കുമ്പോൾ ഇരുന്ന് തൂക്കിക്കെട്ടുക. എങ്ങനെ ഇടപെടാനാ? സ്തോത്രം. സ്വപ്നത്തിൽ കൂടി ദൈവം ഇടപെടും, വെളിപ്പാടിൽ കൂടി ഇടപെടും, വചനം പ്രസംഗിക്കുമ്പോൾ ദൈവം ഇടപെടും. ഈ പ്രകൃതിയിൽ കൂടി ദൈവം നമ്മളെ പഠിപ്പിക്കും, ചരാചരങ്ങളിൽ കൂടി ദൈവം നമ്മോട് ഇടപെടും, ഓരോ വിഷയങ്ങളിൽ കൂടി ദൈവം നമ്മോട് ഇടപെടും. ഏത് വിധത്തിൽ ഇടപെട്ടാലും ആലോചനയ്ക്ക് അനുസരിച്ച് നീ ചുവട് മുമ്പോട്ട് വെക്കണം. വെച്ചാൽ എനിക്ക് നിങ്ങൾക്ക് ഒരു ദോഷവും വരികയില്ല. അപ്പൊ ഇവർ ദൈവത്തോട് ആലോചന ചോദിച്ചു, കർത്താവേ, ഞങ്ങള് കനാന്യരോട് പടയെടുക്കാൻ പോവാ, ആദ്യം ആര് പുറപ്പെടണം? കാരണം എല്ലാവരും ഒന്നുക്കൊന്നിന് മെച്ചമുള്ളവരാ. അപ്പൊ ദൈവം പറഞ്ഞത് എന്തുവാ?
യഹൂദ
യഹൂദ ആദ്യം പുറപ്പെടണം.
പുറപ്പെടട്ടെ.
ദൈവത്തിന്റെ മഹത്വം. യഹൂദയായ ദൈവം മുൻപ് നിർത്തിയത്. അവൻ തെറ്റ് സമ്മതിക്കുന്നവനാ. അപ്പൊ ഞങ്ങളുടെ അകൃത്യം, ഞങ്ങൾ തെറ്റ് സമ്മതിക്കുന്നു, സ്വയമായിട്ട് നീതീകരിച്ചില്ല, ന്യായീകരിച്ചില്ല, തെറ്റ് തെറ്റാണെന്ന് യഹൂദ സമ്മതിച്ചു. മറ്റുള്ളവരെല്ലാം മൗനം ദീക്ഷിച്ച് നിന്നപ്പോൾ യഹൂദ കയറി ഏറ്റു. യജമാനനെ അകൃത്യം കണ്ടെത്തി. കുറ്റങ്ങളൊക്കെ വരാം. പൂർണ്ണരായിട്ട് ഇവിടെ ആരുമില്ല, ഒരുവൻ മാത്രമേ ഉള്ളൂ, യേശു ക്രിസ്തു. സ്തോത്രം. നമ്പിയാര് പണ്ട് ചൊല്ലിയത് ഞാൻ മിക്കപ്പോഴും കൺവെൻഷനൊക്കെ പറയാറുണ്ട്, നിങ്ങൾക്കും അറിയാം. ലക്ഷം മനുഷ്യനൊത്തിയിടുമ്പോ ലക്ഷണമൊത്തവൻ ഒന്നോ രണ്ടോ കുറ്റമുണ്ടെന്ന. ഒരുത്ത നല്ല ഫിഗർ, 6 അടി പൊക്കവും അതിനടുത്ത് ശരീരവും, പക്ഷെ കഷണ്ടിയാ. അപ്പൊ നമ്പിയാർ കൊടുത്തിരിക്ക, ചുടുവയിൽ തട്ടി ചുട്ട കഷണ്ടിയിൽ ഒരു പിടി നെല്ലാൽ മലര് പൊരിക്കാം. പുള്ളി വെയിലത്ത് നടക്കുമ്പം കഷണ്ടി അങ്ങോട്ട് തിളങ്ങുക. ചുടുവയിൽ തട്ടി ചുട്ട കഷണ്ടിയിൽ ഒരു പിടി നെല്ലാൽ മലര് പൊരിക്കുക. പുള്ളി നടന്നു പോകുമ്പോൾ ഒരു പിടി നെല്ലിട്ടാൽ മതി, പുള്ളി അങ്ങോട്ട് പോകുമ്പോൾ മലര് താഴെ വീഴും.
ഒന്നല്ലെങ്കിൽ മറ്റൊരു കുഴപ്പം. ചിലർക്ക് അക്ഷരം 56 അറിയാം, ലക്ഷം ശ്ലോകം കുറയാതറിയാം. അടുത്ത പദമാ വിക്കികൾ കൊണ്ടത് പറയാൻ വകിയ. എൻസൈക്ലോപീഡിയ എല്ലാം കാണാപ്പാടാ, പക്ഷെ വിക്ക എൻസൈക്ലോപീഡിയ എന്ന് പറയുമ്പോൾ തന്നെ നേരം വെളുക്കും. കുറ്റം പറഞ്ഞതല്ല, ഒന്നല്ലെങ്കിൽ ഈ പറയുന്ന എനിക്കെന്തെല്ലാം കുഴപ്പമുണ്ട്. എൻ്റെ സ്വരം കൊള്ളുകയല്ല, എൻ്റെ ഡ്രസ്സ് എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ല, എൻ്റെ സ്വഭാവവും ചിലർക്ക് പിടിക്കുന്നില്ല, എൻ്റെ ഇടപാട് ചിലർക്ക് പിടിക്കുന്നില്ല, എന്തെല്ലാം കുഴപ്പമുണ്ട് എനിക്ക്. ഞാനിപ്പോൾ എത്ര പറഞ്ഞു, നിങ്ങളാന്ന് ഒരു 50 ലിസ്റ്റ് എടുത്ത് വെച്ചിരിക്കുകയെന്ന് എനിക്കറിയാം. സ്തോത്രം. ഒന്നല്ലെങ്കിൽ മറ്റൊരു കുഴപ്പം എല്ലാവർക്കും ഉണ്ടെന്ന്. അപ്പൊ 1,00,000 ശ്ലോകം അറിയാം, അക്ഷരം 56 അറിയാം, പക്ഷെ വിക്കികൾ കൊണ്ടത് പറവാൻ വയ്യ. കകകകംശൻ കൃഷ്ണൻ പൂതന. പൂതന എന്ന് പറയണേ എന്ത് സമയമെടുക്കും, കുഴപ്പമുണ്ടെന്നാ. വേറെ തന്നെ പറ്റി നമ്പ്യാർ പറയുക, നല്ലൊരു ജാതിയിൽ വന്നു പിറന്നു, നല്ലൊരു രൂപഗുണങ്ങളുമുണ്ട്. ഒരുത്തൻ നല്ല ജാതി പറന്നതാ, ജാതി ശ്രേഷ്ഠത. എഴുത്തച്ഛൻ കൊടുത്തിട്ടില്ലയോ? ബ്രാഹ്മണോകം നരോന്ദ്രോഗമാഡ്യോഗം എന്നിങ്ങനങ്ങാമറേടിതം കലർന്നിടുന്ന ജാന്തര് ജന്തുക്കൾ ഭക്ഷിച്ച് കാശിച്ച് പോകിലും വെന്ത് വെണ്ണീറായി ചമഞ്ഞു പോയിടലും മണ്ണിന് കീഴായി കൃമികളായി പോകിലും നന്നല്ല ദേഹം. അപ്പൊ ബ്രാഹ്മണോഹം, ആദ്യ ബ്രാഹ്മണൻ എന്നുള്ള നല്ല ജാതി ഏതാ മാനുഷികമായി. അപ്പൊ നല്ലൊരു ജാതിയിൽ വന്ന് പിറന്നു, നല്ല ജാതി പിറന്നതാ. ചില പറയത്തില്ല ഞങ്ങൾ ശുദ്ധമാന കത്തോലിക്കരാ. അതെന്നാ കത്തോലിക്കരാന്ന് അത് എനിക്ക് മനസ്സിലാകുന്നില്ല. ശുദ്ധമാന, ഞങ്ങളുടെ കടന്നുപോയ ആന്റണി സാർ എപ്പോഴും സാക്ഷ്യം പറയുമ്പോൾ ഞാനൊരു ശുദ്ധമാന കത്തോലിക്കൻ. ഇപ്പൊ പെന്തിക്കോസിലും അങ്ങനെയൊക്കെ ഉണ്ട് ഡയലോഗുകൾ. സിറിയൻ പെന്തിക്കോസ് ആട്ടെ, ആ ഭാഗത്തേക്ക് ഇപ്പൊ പോകുന്നില്ല. ശുദ്ധമാന കത്തോലിക്കൻ. ഈ ആത്മീക ലോകത്ത് വന്നേച്ച് ആ പത്രാസും പ്രൗഢിയും ശരിയല്ല. അറിയായ്മയുടെ കാലത്തൊക്കെ അങ്ങനെ. നാം ഇപ്പോൾ ദൈവമക്കളാ. കാൺമീന്ന അതെ. അപ്പൊ നല്ലൊരു ജാതിയിൽ വന്ന് കുഞ്ഞൻ നമ്പ്യാര് പറയാ, നല്ലൊരു ജാതിയിൽ വന്നു പിറന്നു, നല്ലൊരു രൂപഗുണങ്ങളുമുണ്ട്, നല്ല രൂപഗണം. അടുത്ത പദമാ ഹരി എന്നുള്ളൊരു അക്ഷരം അവനുടെ അരികെ കൂടെ പോയിട്ടില്ല. ഹരി ശ്രീ ഗണപതായ അവക്കിന് വസ്തു എഴുതാനും അറിയാൻ മേല, വായിക്കാനും അറിയാൻ മേല. കണ്ടാലോ എന്തോ ഫിഗറാ. പുള്ളിയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ ആൾക്കാർ കിടന്നങ്ങനെ തെല്ലുക. പക്ഷെ എഴുത്തും വായന അറിയാൻ മേല. ഹരി എന്നുള്ളൊരു അക്ഷരം അവനുടെ അരികെ കൂടെ. അതിലെ പണ്ടെടുത്തം പറഞ്ഞ, അയ്യോ വണ്ടി മറിഞ്ഞു കിടക്കുന്നത്, എടാ പേപ്പർ ധരിച്ച് പിടിച്ചാ നേരെ പിടിക്കാൻ അറിയാൻ മേല. വണ്ടിയെല്ലാം മറിഞ്ഞു കിടക്കുന്നെന്ന് എഴുത്തും വായന അറിയാൻ മേല. അല്ലേ ചേച്ചി, ആന എന്നാ തലയും കുത്തി കിടക്കുന്നെന്ന് മനോരമയുടെ രണ്ട് ഭാഗത്ത് ആന. ഹരി എന്നുള്ളൊരു അക്ഷരം അവനുടെ അരികെ കൂടെ പോയിട്ടില്ല. വേറെ തന്നെ പറ്റി നമ്പ്യാർ പറയുക, അദ്ദേഹമായി സരസകവി കലക്കത്ത് കുഞ്ചൻ നമ്പ്യാര്, നല്ല പ്രയോഗങ്ങളാ. ഒരുത്തനെ പറ്റി പറയുക, കണ്ട നല്ലൊരു പുരുഷനെന്നാൽ വേണ്ടാധീനം അതൊക്കെയുമുണ്ട്. ഒരുത്തനെ കണ്ടാൻ മിടുക്കനാ, പക്ഷെ മുഴുവൻ വേണ്ടാധീനമാ. കണ്ട ജനത്തോട് ചൂണ്ടിയടിക്കും, രണ്ടാം വാക്കിന് കയറിയടിക്കും. തല്ലുകൊള്ളാതെ അവൻ വീട്ടിൽ വരികയില്ല. അത്രയ്ക്ക് നല്ല സ്വഭാവ വൈശിഷ്ട്യം. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത്, ഒന്നല്ലെങ്കിൽ മറ്റൊരു കുഴപ്പം, കുറവുകൾ എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കുമുണ്ട്. എന്നാൽ ഊനമില്ലാത്ത, കുറവുകളില്ലാത്ത, കുഴപ്പമില്ലാത്ത, കളങ്കമില്ലാത്ത, അപാകതയില്ലാത്ത, ന്യൂനതയില്ലാത്ത അവ ഒരുവനേ ഉള്ളൂ, അത് നസറയനാകുന്ന യേശു ക്രിസ്തു. പ്രിയനെപ്പോൽ സുന്ദരനായ ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ എൻ പ്രിയനെ പോൽ സുന്ദരനായി ഞാൻ ഉലകിൽ കാണുന്നില്ല. സുന്ദരന മനോഹര നിൻ
ലോകയാത്ര പ്രാകൃതരം ഭരിക്കുമോ വത്സ മണ്ണെ പ്രതിമാണിക്യം വെടിയുകില്ല ഞാൻ, ഈ മണ്ണെ പ്രതിമാണിക്യം വെടിയുകില്ല ഞാൻ.
പ്രാകൃത രാജാരന്മാരെ വരിക്കുമോ വത്സല മണ്ണെ പ്രതി, ഈ മണ്ണെ പ്രതി. ഓ സർവാംഗ സുന്ദരൻ തന്നെ എന്നെ വീണ്ട്, ഓ സർവസുഖ സൗകര്യങ്ങൾ
നേരൻ തന്നെ എന്നെ വീണ്ടെടുത്ത സർവസുഖ സൗകര്യം അർപ്പിക്കുന്നേ ഞാൻ.
സർവാംഗ സുന്ദരൻ തന്നെ.
നേരൻ തന്നെ എന്നെ വീണ്ടെടുത്ത സർവസുഖ സൗകര്യം അർപ്പിക്കുന്നേ ഞാൻ.
സുന്ദരന മനോഹര നിൻ പിരിഞ്ഞി ലോകയാത്ര പ്രാകൃതര.
നിന്നെ പ്രാകൃതരം ചാരന്മാർ ഭരിക്കുമോ വത്സല, മണ്ണ് പ്രതിമാണിക്യം വെടിയുകില്ല ഞാൻ. ഈ ഈ മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ.
കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്കുക.
ഹല്ലേലൂയ.
ഊനമില്ലാത്ത കളങ്കമില്ലാത്ത ഒരുവനേ ഉള്ളൂ, നസറയനാകുന്ന യേശു ക്രിസ്തു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ആ കർത്താവിനെ സേവിപ്പാനും സ്നേഹിപ്പാനും അറിയുവാനും അനുഭവിപ്പാനും ഇടയായതാ ഏറ്റവും വലിയ ഭാഗ്യം. ഊനമില്ലാത്തൊരുവനെ രക്ഷകനായി സ്വീകരിപ്പാനിടയായി, പാപമില്ലാത്ത ഒരുവന്റെ പൈതലായി തീരുവാനിടയായി. അതാ ഏറ്റവും വലിയ ഭാഗ്യം. ഹല്ലേലൂയ. അതെ, മുമ്പോട്ട് പോകാം. അപ്പോൾ ഈ യഹൂദയുടെ ഒന്നാമത്തെ ക്വാളിറ്റി തെറ്റ് സമ്മതിക്കുക. ദൈവമക്കൾ തെറ്റ് തെറ്റാണെന്ന് സമ്മതിക്കണം, പഴിചാരരുത്, പഴിചാരരുത്. സ്തോത്രം. നമ്മൾ കേട്ടിട്ടില്ലേ പാസ്റ്റർമാരുമൊക്കെ പറഞ്ഞ്, എല്ലാവരും നിങ്ങളൊക്കെ അറിയുന്ന കാര്യമാ. സ്തോത്രം. നീ പത്തി തോറ്റോടാ, ജെയ്സണും തോറ്റു. കണ്ടാ? അന്നാ ഇവൻ തോറ്റ കാര്യമല്ല പറയുന്നത്, ജെയ്സണും എന്ന് പറഞ്ഞാൽ എനിക്ക് കൂട്ടുണ്ടെന്നാ. സ്തോത്രം. അതല്ല, അതെ, ഒന്ന് യഹൂദ തെറ്റ് സമ്മതിക്കുന്നു. രണ്ട്, ആ ഭാഗത്ത് നമ്മൾ വായിക്കുന്നത് സ്വയമായിട്ട് യഹൂദ ഉത്തരവാദിത്തം അങ്ങ് ഏറ്റെടുത്തു, ആരും നിർബന്ധിച്ചിട്ടല്ല. 43:8-9. ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ചിലരെ യാതൊരു ഉത്തരവാദിത്വമില്ല. ചില പുരുഷന്മാരാന്ന് രാവിലെ കുളി കഴിഞ്ഞ ഷർട്ടും പാൻറ്റും ഇട്ടുകൊണ്ട് നേരെ അങ്ങ് വീട്ടിലെ യാതൊരു ഉത്തരവാദിത്വമില്ല. ചില സ്ത്രീകളും അങ്ങനെ രാവിലെ ഒരു മൊബൈലുമായിട്ട് മുമ്പേ ക്ലാസ് എടുത്തപ്പോൾ സിറ്റൗട്ടിൽ ഇരിക്കുക, യാതൊരു ഉത്തരവാദിത്വം. അങ്ങനെയുള്ള ധാരാളം ആൾക്കാരുണ്ട്. എങ്ങനെ ജീവിക്കും? നീ ആ കുടുംബത്തിൽ തന്നെ ഉള്ളതാണോ? പാതിരാത്രിക്ക് വന്ന ചോറും മീനെന്താ എവിടുന്ന് തരാനാ? നീ ഇവിടുന്ന് പോയപ്പോ ഒരു കുരു അരി ഇവിടെ ഉണ്ടോ? എന്നാ ഭാര്യയെ വിശ്വാസം പഠിപ്പിച്ചു, ദൈവം നിന്നെ നടത്തും. അവളപ്പുറം ഇപ്പുറം എല്ലാം മേടിച്ച് പണ്ട് ഞങ്ങളുടെ മാവിച്ചാൻ ചെയ്ത പോലെ ഞാനിപ്പോ പറയുന്നില്ല. ഉത്തരവാദിത്തമില്ലാത്ത ധാരാളം ആൾക്കാരുണ്ട്. അവരെപ്പോഴും അവർക്ക് രക്ഷപ്പെടുകയല്ല കേട്ടോ. കുടുംബത്തിന്റെ ഉത്തരവാദിത്തം വേണ്ടേ? ഇപ്പൊ ഈ സഭയ്ക്കൊരു ഉത്തരവാദിത്തം വേണ്ടേ? ഒരു ഔദ്യോഗിക സ്ഥാനത്ത് തന്നെ ആക്കി അതിന്റെ ഉത്തരവാദിത്തം വേണ്ടേ? വേണ്ടേ? ഏത് മേഖലയിലാണെങ്കിലും അതിന്റെ ഉത്തരവാദിത്തം വേണം. ഇപ്പൊ ഈ കൂട്ടായ്മയിൽ നിങ്ങൾ കടന്നു വരുന്നു, നിങ്ങളുടെ വീട്ടിലൊരു അസുഖമുണ്ടായി, വിളിച്ച് വിളിച്ച് പറയണം. അന്നേരം വന്ന് പ്രാർത്ഥിക്കേണ്ടതാണ്. പമ്മിയിരിക്കരുത് പറയാതെ, വരുമോ ഇല്ലയോ എന്നൊന്ന് അറിയട്ടെ.
വിളച്ചിലെടുക്കരുത്. ആ കാര്യങ്ങൾ പറയണം. ഒരു കാരണം വന്ന് പ്രാർത്ഥിക്കേണ്ടതാണ്, പ്രാർത്ഥിക്കും. ചുമ്മാ വിളിച്ച് പ്രാർത്ഥിപ്പിക്കുകയും ചെയ്യരുത്. എന്നാൾ പറഞ്ഞ പോലെ കോഴി മുട്ടയിടുന്നില്ല, ഒന്നേ അതിനെ കണ്ടിക്കണമില്ല, തീറ്റ കൊടുക്കണം. എന്നിട്ട് പാസ്റ്റർ വന്ന് കോഴിയുടെ പുറത്ത് കർത്താവേ സ്തോത്രം, മുട്ടയിടത്തക്കവണ്ണം മുട്ടയെ തടയുന്ന വ്യാപാര ശക്തിയെ മനസ്സിലാകുന്നുണ്ടോ? എല്ലാ കാര്യത്തിലും ആമേൻ നിങ്ങൾ മെച്ചപ്പെട്ടു വരണം. അതിനെ ഈ ഉപദേശങ്ങൾ തരുന്നത്. അല്ല, നിങ്ങളുടെ ഓത്രകാഴ്ച മാത്രമാണ് ഇതൊന്നും പറയേണ്ട ഒരു കാര്യമില്ല. 3 പോയിന്റ് രണ്ടാം പോയിന്റിനെ ഇളക്കി അതെല്ലാം കൂടെ അടിച്ച് പെരുപ്പിച്ചു നിന്നെയും കൊല്ലും ഞാനും ചാകും ഇപ്പൊ കണ്ടിക്കുമെന്ന് പറഞ്ഞു തന്നാൽ മതി. നിങ്ങൾ യോഗം കഴിയുമ്പോൾ പറയും, നല്ല ഉണർവായിരുന്നു, അതിന് താഴെ നിന്നിട്ടില്ല, ആണി കാണും, നിന്നെ തുള്ളിക്കുകയാണോ ആത്മീയം? എടാ, ജീവിതത്തിന് ക്രമീകരണം വരണ്ടേ? കുടുംബത്തിനകത്ത് ക്രമീകരണം വരണ്ടേ? ജീവിതത്തിൽ വ്യത്യാസം വരണ്ടേ? ഈ കൂട്ടായ്മയിൽ വന്നു കഴിയുമ്പോൾ വ്യത്യാസം വരണ്ടേ? സംസാരത്തിന്, വസ്ത്രധാരണത്തില്, ഇടപാടില്, സമീപനത്തില്, കൊടുക്ക വാങ്ങലില്, എല്ലാ ചെയ്തികളിൽ മാറ്റം വരണ്ടേ? ആരാധനയിൽ നേരത്തെ പോയെടുത്തും തോന്നിയെടുത്ത് പോയി, തോന്നിയതുപോലെ പോയി, അത് നടക്കുകയല്ല. തോന്നിയതുപോലെ ഇരുന്ന് ഇവിടെ അങ്ങനെ ഇവിടെ ചിട്ടയാ. സ്തോത്രം. വ്യത്യാസം വരണ്ടേ? വ്യത്യാസം വരണം. നമ്മൾ പറയേണ്ട, നാട്ടുകാർ നമ്മളെ കാണും പറയണം, ആ എന്തായാലും അവിടെ പോകുന്നുണ്ട്, അല്പം വ്യത്യാസമുണ്ട്. അത് പറയണം, പറയിപ്പിക്കണം. അല്ല വന്ന് തമ്പേറ് തല്ലി പൊട്ടിച്ചേച്ച് പോയാലോ? ഹരിശങ്കർ കമത്തിട്ടേച്ച് അടിച്ചു, ഒരു വശം പൊട്ടി. അതല്ല ആത്മീയം. വ്യത്യാസം ഉണ്ടായിരിക്കണം. സ്തോത്രം. കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരണം, പ്രായമുള്ളവർക്ക് മാറ്റം ഉണ്ടാകണം. ദൈവത്തിന് സ്തോത്രം. അല്ലെ പിന്നെ ഈ ആത്മീയം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാ. ചില പറഞ്ഞ ആത്മീയം എന്ന് വെച്ചാൽ കണ്ണടച്ച് ഇങ്ങനെ പടൽ ഉറപ്പിക്കുന്നതാണ് ആത്മീയം. നിനക്ക് വട്ടാ. ജീവിത ക്രമീകരണം നന്നാകണം, ഉത്തരവാദിത്തം ഉണ്ടായിരിക്കണം. അപ്പൊ യഹൂദയുടെ വിശേഷത ഈ മുന്നേ നിർത്താൻ കാര്യം ഉത്തരവാദിത്തമുള്ളത് കൊണ്ടാണ്. എന്നാ ചിലരെ ചില കാര്യം ഏൽപ്പിക്കാത്ത ഉത്തരവാദിത്തം ഇല്ല. ഉത്തരവാദിത്തം കൊടുത്താൽ അത് കുളമാക്കും. എന്തായാലും ഏൽപ്പിച്ചാൽ അത് കുളമാക്കും. ഉത്തരവാദിത്തം വേണം. വീട്ടിൽ ഉത്തരവാദിത്തം വേണം. വീട്ടിലിരിക്കുന്നവർക്ക് വീട്ടില് ഉത്തരവാദിത്തം വേണം. ഞാൻ രാവിലെ ബൈബിൾ ക്ലാസ് എടുത്തല്ലോ, വേണ്ടേ? ഉത്തരവാദിത്തം വേണ്ടേ? രാവിലെ എഴുന്നേൽക്കുക, തൂത്ത് വാരുക, തൂക്കുക, തുടയ്ക്കുക. സ്ത്രീകളാണ് അടുക്കളയിലെ കാര്യമില്ല, ക്രമീകരിക്കുക. പുരുഷന്മാരുണ്ടെങ്കിൽ പറമ്പിൽ എന്തെങ്കിലും ജോലിയുണ്ടെങ്കിൽ ചിലപ്പോൾ പച്ചക്കറി ഇടുന്ന വീടായിരിക്കും, അത് നോക്കി പുഴുണ്ടോ എന്ന് നോക്കി പുഴുവുള്ള ഇല കളഞ്ഞ്.
തെങ്ങിനൊന്ന് തടവെടുത്ത് തെങ്ങുണ്ടെങ്കിൽ ഒരു ചേന കുഴിച്ചു വെച്ചു, ചേമ്പിന് തടവെടുത്തു, അതൊക്കെ ഉത്തരവാദിത്തമല്ലേ? ഉണ്ടെങ്കിൽ. രാവിലെ 10 ട്രാക്ട് എടുത്തോണ്ടിറങ്ങാം, തമ്പിയുടെ ഹൃദയം ഒന്നും നോക്കുകയല്ല. അതല്ല ഉത്തരവാദിത്തം. അതും ചെയ്യണം, ഇതും വേണം. സ്തോത്രം, സ്തോത്രം. വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, വേണ്ടേ? ഉത്തരവാദിത്തം വേണം. ഭാര്യയാണ് ഭർത്താവിൻ്റെ പിള്ളേരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഭർത്താവ് ഭാര്യയുടെ പിള്ളേരുടെ കാര്യം ശ്രദ്ധിക്കണം. വീട്ടിൽ പ്രായമുള്ള അപ്പനും അമ്മയുടെ അവരുടെ കാര്യം ശ്രദ്ധിക്കണം. പ്രായമുള്ളവർക്ക് ചിലപ്പം ചൂടാഹാരമാണ് ഇഷ്ടം, പിടിച്ചിനകത്തിരുന്ന് തണുത്ത് അടുത്ത് കൊടുക്കരുത്. അപ്പൊ ചിലപ്പോൾ അവർക്ക് ചൂടാഹാരം രാവിലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം ഉണ്ടെങ്കിൽ. മനസ്സിലാകുന്നുണ്ടോ? സാമർഥ്യമുള്ള സ്ത്രീയെ പറ്റി അങ്ങനെ അവൾ നന്നാ രാവിലെ എഴുന്നേക്കും. വീട്ടിലുള്ളവർക്കല്ല ആഹാരം കൊടുക്കും. അവള് കച്ചവടക്കപ്പല, പടക്കപ്പലല്ല.
കച്ചവടക്കപ്പൽ.
കച്ചവടക്കപ്പൽ, ഇത് പടക്കപ്പല. പീരങ്കി സെറ്റ് ചെയ്തോണ്ടിരിക്കുക. നാല് വശത്തും കിഴക്കേ വാതിലൊരു പീരങ്കി, പടിഞ്ഞാറ് അവൻ എതിലേ കൂടെ വന്നാൽ തീർന്ന്. പടക്കപ്പലല്ല, കച്ചവടക്കപ്പല. മനസ്സിലാവുന്നുണ്ടോ?
സ്തോത്രം,
ഞാൻ എപ്പോഴും പറയും, കെട്ടിടം പണിയുന്നത് പുരുഷനാ, പക്ഷെ വീട് പണിയുന്നത് സ്ത്രീയാ.
സ്തോത്രം.
ഞാൻ പറയാണ്ട് നിങ്ങൾ പറയരുത്, അയ്യോ ഞങ്ങളെ ആർക്കും വേണ്ട, എന്തിനാ ഇങ്ങനെ. അല്ലല്ല, ഞങ്ങൾക്കില്ലാത്ത ധാരാളം വിശേഷത ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആർക്കാ? സ്ത്രീകൾക്ക് ഉണ്ട്. ഞങ്ങൾക്കില്ലാത്ത ധാരാളം വിശേഷത ദൈവം നിങ്ങൾക്ക് തന്നു. അപ്പൊ ആ വിശേഷത എന്താണെന്ന് നിങ്ങൾ ഗ്രഹിക്കണം. ഗ്രഹിച്ചിട്ട് ആ കാര്യത്തിൽ വിശ്വസ്തരും വിശുദ്ധരുമായി ജീവിക്കണം. ഇപ്പൊ നിങ്ങൾ എന്തോ ഇപ്പൊ എല്ലാവരും പറഞ്ഞ സമം സമം ചുമ്മാതാ. എന്തോ സമം സമം? പുരുഷനെ സൃഷ്ടിച്ച പോലെ അല്ലല്ലോ സ്ത്രീയെ സൃഷ്ടിച്ചത്. വ്യത്യാസമുണ്ട് ഇല്ലേ? ഉണ്ട്. ഞാനത് പച്ചയ്ക്ക് പറയാം, ആണുങ്ങളാരും എന്നെ പ്രസവിക്കാത്ത സമസമമാണെങ്കിൽ ആ നീ രണ്ട് പ്രസവിച്ചു, ഞാനും രണ്ട് പ്രസവിക്കുമല്ല, ഒക്കത്തില്ല. അത് സർവജ്ഞനായ ദൈവം സ്ത്രീകൾക്കായി ഏൽപ്പിച്ചിരിക്കുന്നത്. ഒരു കുഞ്ഞിനെ ഉദരത്തിൽ വഹിച്ച് അതിനെ സൂക്ഷിച്ച്, ഉദരത്തിലൊരു കുഞ്ഞായ അമ്മ ഒത്തിരി ശ്രദ്ധിക്കും ഇല്ലേ? ഓടിച്ചാടി നടക്കുവോ? വളരെ സൂക്ഷിക്കും. കൊച്ചു വയറ്റിൽ കിടക്കുക, അമ്മയുടെ സംസാരം, ചെയ്തി, ചെയ്വനകള്, രീതി, സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ സൂക്ഷിക്കും, സ്റ്റെപ്പ് കയറുമ്പോൾ സൂക്ഷിക്കും, കട്ടിലേന്ന് ഇറങ്ങുമ്പോൾ സൂക്ഷിക്കും, കട്ടിലിൽ കിടക്കുമ്പോൾ സൂക്ഷിക്കും, യാത്ര ചെയ്യുമ്പോൾ സൂക്ഷിക്കും. നിറവയറോട് പറയാം നമുക്ക് ഓട്ടോയിൽ പോകാം. ഓ ഞാൻ റോഡ് അങ്ങനെ ഉണ്ട്, ആ റോഡ് മെറ്റലൊക്കെ, ഞാൻ വരുന്നില്ല, കുടു കുടു കുക്കുടു കുക്കുടു എന്നും പറഞ്ഞ് പോകാൻ ഒക്കുവോ?
കുഞ്ഞുദരത്തിൽ കിടക്കുക, അമ്മ ശ്രദ്ധിക്കും, ശ്രദ്ധിക്കണം. ആ കുഞ്ഞ് വയറ്റിൽ കിടക്കുമ്പോൾ ആവശ്യമില്ലാത്ത കുരുക്കൊന്നും ചിന്തിക്കരുത്. കൊച്ചിതെല്ലാം കേട്ടും കണ്ടും കിടക്കുക, സൽചിന്തകള്. കൊച്ചു വയറ്റിൽ കിടക്കുമ്പോൾ ആ അമ്മായിയമ്മയുടെ കുറ്റം അപ്പുറത്തെ അമ്മാമ്മയോട് പറഞ്ഞു, എൻ്റെ അമ്മാമ്മ എന്നോട് ചെയ്തതൊന്നും ഓർക്കുന്നില്ല, ഞാൻ ഈ തൊള്ളാനെ ഞാനൊരു പാഠം പഠിപ്പിക്കും. കൊച്ചകത്ത് കിടന്ന് കേൾക്കുക. കൊച്ചു വെളിയിലോട്ട് വരുമ്പോൾ കൊച്ചിനും ഈ തള്ള ഇഷ്ടമല്ല. അമ്മ ചെന്ന് മോനെ, ആ കൊച്ചു വയറ്റിൽ കിടന്നപ്പോൾ കുരുക്കൊപ്പിച്ചതാ കൊച്ചിതെല്ലാം. മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾ എന്നെ ഇങ്ങനെ സ്തംഭിച്ചൊക്കെ ഇരിക്കുന്നു. നിങ്ങളുടെ കാര്യം അല്ലല്ലോ, ഞാൻ പൊതുവിലല്ലേ പറഞ്ഞേ. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളതുണ്ടെങ്കിൽ അങ്ങ് എടുത്തോണം, അതിന് ഉഴപ്പരുത്. സ്തോത്രം. അപ്പൊ പുരുഷന്മാർക്കില്ലാത്ത വിശേഷതകൾ ദൈവം സ്ത്രീകൾക്ക് തന്നിട്ടുണ്ട്. ആ കുഞ്ഞിനെ നൊന്ത് വേദന കൊണ്ട് പ്രസവിച്ച് അതിനെ കൈത്തണ്ടയിലിട്ട് അമിഞ്ഞപ്പാല് കൊടുത്ത് ആ കുഞ്ഞിനെ വളർത്തുക, അത് വലിയ മഹാഭാഗ്യമാണ്. ആ ഭാഗ്യം സിദ്ധിക്കാത്ത ആരേലും കേൾക്കുന്നെങ്കിൽ നിരാശപ്പെടേണ്ട, ദൈവം നിങ്ങൾക്ക് വേണ്ടി വൻക്രിയ ചെയ്യും. തലമുറയില്ലാതെ ഭാരപ്പെടുന്ന ആരെങ്കിലും ദൂരത്തോ ചാരത്തോ എന്നെ കേൾക്കുന്നെങ്കിൽ പതറണ്ട.
Jesus.
ആമ ദൈവത്താൽ കഴിയാത്ത ഒരു കാര്യവുമില്ല.
Oh hallelujah Jesus.
അതൊരു വലിയ ഭാഗ്യം, അത് സ്ത്രീകൾക്കാ ദൈവം തന്നിരിക്കുന്നത്.
Amen.
തന്നെയുമല്ല, ഞാൻ കുടുംബകലഹത്തിന് പറയുകയല്ല, ഈ പിള്ളേരുമായിട്ട് അമ്മയാ കുറച്ചുകൂടെ അടുപ്പം. അമേരിക്കയോ കാനഡയോ അയർലൻഡോ ന്യൂസിലൻഡോ തായ്ലൻഡോ ഏതെങ്കിലും ഐലൻഡ് ആകട്ടെ, അവിടെ നിന്നൊക്കെ പിള്ളേരുള്ളവരുണ്ട്. അമേരിക്ക എന്നാണെങ്കിൽ ഇപ്പം ജോസഫ് പാസ്റ്റർ വീട്ടിൽ അമേരിക്കയിലെ, അല്ലെങ്കിൽ പിന്നെ അയർലൻഡിലെ, അല്ലെ കാനഡ ആയിക്കോട്ടെ, പിള്ളേർ ഫോൺ ചെയ്താലും അപ്പനോട് ഫോൺ ചെയ്താലും കൂടുതൽ സംസാരിക്കുന്നത് ആരോടായിരിക്കും? അമ്മയോടാ. അത് ജോസഫ് പാസ്റ്റർ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല. പിള്ളേരാണെങ്കിലും കൂടുതൽ കാര്യം ചെന്ന് ആരോടാ പറയുന്നേ? അമ്മയോട്. ഞങ്ങളുടെ ജോഷുവ എന്നെ കൂടെ കൂടെ ചെന്ന് രേണുവിനാണ്, പിന്നെ രേണു എന്നോട് പറയുന്നേ. ചിലപ്പോൾ എന്നോട് പറയും ഒരു രഹസ്യം പറയാനുണ്ടെന്ന്. അത് വല്ലപ്പോഴും, അത് കുറ്റമല്ല. അമ്മയും മക്കളും കൂടെ കുറച്ചുകൂടെ അടുപ്പം. അതിന് എൻ്റെ വല്യമ്മച്ചി പറയും, മോനെ ഈ പുക്കിൾക്കൊടിയായിട്ടൊരു ബന്ധമുണ്ട്, അത് കമ്പോളത്തിലൊന്നും കിട്ടുകയല്ല. നിനക്ക് ഒരു പെമ്പിളെ കിട്ടിയെന്നോർത്ത് തള്ള വേണ്ട, തള്ള മിണ്ടുന്നത് ജോയിക്കുട്ടി ആ പിന്നെ എന്നിട്ട് പെമ്പിളയുടെ അമ്മയായിട്ടോ അമ്മച്ചിയേ അമ്മച്ചിയെ എന്തിനാടെ കഴുത ഇങ്ങനെ ജീവിക്കുന്നത്?
മനസ്സിലാകുന്നുണ്ടോ? ഞാൻ നിന്നോട് ബുദ്ധി പറഞ്ഞു തരാം. പെമ്പിളയുടെ അമ്മയും നിന്റെ അമ്മയും ഒരുപോലെ കരുതണം. രണ്ടമ്മച്ചിയെ കയറി അമ്മച്ചി ഇത് വിളിക്ക്. എന്നാ നീ ഉണ്ടയിടുന്നേ? സ്തോത്രം. ഇത് ഈ പുക്കിൾക്കിടിയായിട്ടുള്ള ബന്ധം അത് അങ്ങാടി കിട്ടുന്നതല്ല. കാശ് കൊടുത്താലൊന്നും കിട്ടുകയല്ല. ആ, നിനക്ക് കാശൊക്കെ ഇഷ്ടം പോലെ കാണും, പക്ഷെ കിട്ടുകയല്ല. പെറ്റതള്ളയുടെ വില പെറ്റതള്ള മരിച്ചു കഴിയുമ്പോഴേ അറിയുള്ളൂ. ആ, ജീവിച്ചിരിക്കുമ്പോൾ നിനക്കറിയത്തില്ല. നിന്നോട് ഭാര്യ ഇങ്ങനെ കുരുക്കൊപ്പിച്ച് തരും, നിങ്ങളുടെ അമ്മ എന്നോട് ചെയ്തതില്ല, നിങ്ങളുടെ അമ്മ ഇന്നലെ എന്നോട് പറഞ്ഞതൊക്കെ ഞാനെല്ലാം സേവ് ചെയ്തിട്ടുണ്ട്. എന്നാ ഇങ്ങനെ ടോർപ്പിടോ വെച്ച് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ചില പെണ്ണാപ്പൂവന്മാരുണ്ട്. ആണുമല്ല പെണ്ണുമല്ല, അതാ പെണ്ണാപ്പൂവൻ. ആണാന്നോ അതുമല്ല, പെണ്ണാന്നോ അതുമല്ല, അതിനാ പെണ്ണാപ്പൂവൻ. മിണ്ടുന്നില്ലല്ലോ. എന്നെ മിണ്ടാനെല്ലാം സ്തംഭിച്ചൊരു പരുവത്തിന്. ഞാൻ ഇവിടെ ഇരിക്കുന്നവരോട് മാത്രമല്ല, ഓൺലൈനിൽ ചിലരുണ്ട്. ഇതിന് ശേഷമായിട്ടിത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നവർ കാണും. എല്ലാവർക്കും കൂടെ ഉള്ളതാണ് പുക്കിൾക്കൊടിയായിട്ടുള്ള ബന്ധം. അത് കമ്പോൾ അമ്മ ജീവിച്ചിരിക്കുമ്പം മാന്യമായിട്ട് ഇടപെടാൻ, അമ്മ ചത്ത് കഴിയുമ്പോൾ കുറേ ഫോട്ടോയും എടുത്ത്, എടാ തള്ള ജീവിച്ചിരുന്നപ്പോൾ തള്ളയും നീയും കൂടെ അടുത്തിരുന്നൊരു ഫോട്ടോ എടുത്തിരുന്ന് എന്ത് നല്ലതാ. ചത്ത തള്ള വടിക്കമ്പ് പോലെ കിടക്കുമ്പോഴാ വന്നാട്ടെ ഫോട്ടോ. നിന്നെ കൂഴച്ചക്ക കയറിയണം. കൂഴച്ചക്ക, ചെറിയ കൂഴച്ചക്ക കിട്ടും ഒറ്റയേറ്.